ഈ സ്ഥാപനം വലിയ തകർച്ചയിലാണ്. ആ തകർച്ചയുടെ ഭാഗമായി ഇരുമ്പനത്തെ വ്യവസായ സംരംഭവും അതുപോലെ തിരുവല്ലയിലെ വ്യവസായ സംരംഭവും പൂർണ്ണമായി പൂട്ടിക്കിടക്കുകയാണ്. അവിടെ പതിനൊന്ന് മാസക്കാലമായി ഒരു നയാ പൈസ തൊഴിലാളിക്ക് ശമ്പളം കൊടുത്തിട്ടില്ല.
പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾ കമ്പനിയിൽ പതിനൊന്ന് മാസമായി ശമ്പളം ലഭിക്കാത്തതിനാൽ ജീവനക്കാരൻ ആത്മഹത്യ ചെയ്ത സംഭവം സംസ്ഥാനം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ ഭരണവൈകല്യത്തിന്റെ ഉദാഹരണമാണെന്ന് എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള പറഞ്ഞു. എസ് ടി യു മലപ്പുറം പാലക്കാട് മേഖലാ നേതൃസംഗമം പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾ കമ്പനിയിൽ പതിനൊന്ന് മാസമായി ശമ്പളം ലഭിക്കാത്തതിനാൽ ജീവനക്കാരൻ ഉണ്ണി ആത്മഹത്യ ചെയ്ത സംഭവം സംസ്ഥാനം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ ഭരണവൈകല്യത്തിന്റെ ഉദാഹരണമാണെന്ന് എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള പറഞ്ഞു. കേരളത്തിലെ തൊഴിൽ മേഖലകൾ മുഴുവൻ തകർച്ചയിലാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പലതിലും ശമ്പളം നൽകിയിട്ട് വർഷങ്ങളും മാസങ്ങളുമായി.
ഈ സ്ഥാപനം വലിയ തകർച്ചയിലാണ്. ആ തകർച്ചയുടെ ഭാഗമായി ഇരുമ്പനത്തെ വ്യവസായ സംരംഭവും അതുപോലെ തിരുവല്ലയിലെ വ്യവസായ സംരംഭവും പൂർണ്ണമായി പൂട്ടിക്കിടക്കുകയാണ്. അവിടെ പതിനൊന്ന് മാസക്കാലമായി ഒരു നയാ പൈസ തൊഴിലാളിക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. ശമ്പളമില്ലെങ്കിൽ പോലും ജോലിക്ക് ഹാജരാകണമെന്നാണ് അവിടുത്തെ നിബന്ധന. അതൊരു ഗുരുതരമായ വീഴ്ചയാണ്, ഈ സർക്കാരിന്റെ പരാജയമാണ്. അങ്ങനെയൊക്കെയാണ് പതിനൊന്ന് മാസം ശമ്പളം കിട്ടാത്ത ഈ ഉണ്ണി എന്ന് പറയുന്ന ഈ സുഹൃത്ത് ഇന്നലെയും അവിടുത്തെ മാനേജ്മെന്റുമായി നമ്മുടെ തൊഴിലാളി സംഘടന നടത്തിയ ചർച്ചയിൽ വളരെ നിഷേധാത്മകമായിട്ടുള്ള ഒരു നിലപാടാണ് മാനേജ്മെന്റ് സ്വീകരിച്ചത്. ഈ സർക്കാർ അതിന് ഉത്തരം പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ഉണ്ണിയുടെ ഈ വിയോഗത്തിന് മുന്നിൽ എസ് ടി യുവിന്റെ എല്ലാവിധ ആദരവും ഈ സന്ദർഭത്തിൽ.
ജീവിതം വഴിമുട്ടിയ ജീവനക്കാരുടെ ദുരിതം കാണാൻ കഴിയാത്ത സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷനും ആനുകൂല്യങ്ങളും വർഷങ്ങളായി നൽകിയിട്ടില്ല. തൊഴിലാളികളെ പാടെ മറന്ന സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ സമരത്തിന് എസ് ടി യു മുന്നോട്ട് വരുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് ടി യു മലപ്പുറം പാലക്കാട് മേഖലാ നേതൃസംഗമം പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള. സംസ്ഥാന vice president M M Hameed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. General secretary K P Muhammad Ashraf വിഷയാവതരണം നടത്തി. സെക്രട്ടറി സി അബ്ദുൽ നാസർ, മലപ്പുറം പാലക്കാട് ജില്ലകളിലെ ജില്ലാ ഭാരവാഹികൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജില്ലകളിലെ സംസ്ഥാന ദേശീയ ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ച സംഗമത്തിൽ ജില്ലാ കമ്മിറ്റികളുടെ പ്രവർത്തനം ശക്തമാക്കാനുള്ള പരിപാടികൾ ആവിഷ്കരിച്ചു. സംസ്ഥാന ദേശീയ ഭാരവാഹികളായ K T Kunjan, A Muneera, Umar Ottumal, Athavanad Muhammad Kutty, Kalladi Aboobacker, E K Kunhali, C Muhammad Rafi, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ, പാലക്കാട് ജില്ലാ president advocate Nasar Kombath, Vallanchira Abdul Majeed, P P Muhammad Kasim, M Ummer master, S M Nasar, Pacheri Farooq തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.